ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എളുപ്പം pathiri ഉണ്ടാക്കുക എന്നുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്, അധികം പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട, നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടൺ അമർത്തണം, ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ pathiri ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പത്തിരിക്ക് നമ്മുടെ വീട്ടിലുള്ള അരിപ്പൊടി, വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.75 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എത്ര ഗ്ലാസ് അരിപ്പൊടി വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് വെള്ളം എടുക്കുക. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത്ര കൂട്ടാണ് നമുക്ക് ഈ pathiri ഉണ്ടാക്കാൻ വേണ്ടത്. നമുക്ക് ആദ്യം വേണ്ടത് വെള്ളം തിളപ്പിക്കണം. അപ്പോൾ നമുക്ക് വെള്ളം തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ പൊടിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഇനി നമുക്ക് തീ കുറച്ചിട്ടിട്ട് നമുക്ക് ഈ അരിപ്പൊടി ഇതിലിട്ട്, ഇത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ഈ അരിപ്പൊടി ഇതിലിട്ട് ഇളക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി. അത് നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇത് നന്നായി അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഇത് എല്ലാ വെള്ളം ഇതിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ തീ ഓഫാക്കി വെക്കുക കേട്ടോ. തീ ഓഫാക്കി ഇതൊന്ന് മൂടി വയ്ക്കുക. അപ്പോൾ നന്നായി ഒന്ന് പുഴി വെന്തോളൂ. ഇത് പൊടി വെന്തിട്ടുള്ളതുകൊണ്ട് അന്നേരം നമ്മൾ ഈ വെള്ളത്തിലിട്ടൊന്ന് നന്നായി ഒന്ന് വെന്ത് വരും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മാവ് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചൂടുള്ള പാത്രത്തിൽ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനൊന്ന് കുഴയ്ക്കാം. നല്ല ചൂടുള്ള കാരണം നമ്മൾ ഈ കയ്യിൽ തന്നെ വെച്ച് നന്നായി ഒന്ന് അമർത്തി ഇതിലൊന്ന് കുഴയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ചൂടുണ്ട്, അപ്പം നമ്മൾ കൈ വെച്ച് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് അമർത്തി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ pathiri നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നന്നായി നമ്മളിത് അമർത്തി കുഴയ്ക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായി കുഴയ്ക്കണത്. അപ്പോൾ നമ്മുടെ ഇതൊരു വിധം ചൂടുണ്ട്, എന്നാലും നമുക്ക് ഇതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് നമുക്ക് കുഴയ്ക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പൊടി ഇതിലിട്ടിട്ട്, പിന്നെ അരിപ്പൊടി കട്ടയുണ്ടാവരുത് കേട്ടോ, കട്ടയില്ലാത്ത അരിപ്പൊടി എടുത്തോളാം. നമ്മളിത് ചൂടുള്ള കാരണം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കുക. എന്നിട്ട് നമ്മുടെ കൈയൊന്ന് പതുക്കെ ആ വെള്ളത്തിൽ മുക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയാൽ മതി, അപ്പം ഇത്തിരി ചൂട് കുറയും. നന്നായി ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ പത്തിരിയുടെ മാവിലേക്ക് എടുക്കണ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വെള്ളം കൂടി പോവുക അല്ലെങ്കിൽ കുറഞ്ഞു പോയാൽ ഈ pathiri കറക്റ്റായിട്ട് നമുക്ക് പരത്തിയെടുക്കാനും സോഫ്റ്റായിട്ട് കിട്ടൂല കേട്ടോ. നമ്മൾ എടുക്കുന്ന അളവ് കറക്റ്റായിരിക്കണം. ഇതിപ്പോൾ ചൂടൊക്കെ കുറഞ്ഞുണ്ട്. പിന്നെ നന്നായി നമുക്കിതൊരു 10 മിനിറ്റ് അല്ല ഒരു 5 മിനിറ്റ് നന്നായി ഒന്നിങ്ങനെ കുഴച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കാന്ന് വെച്ചാൽ 1.75 ഗ്ലാസ് വെള്ളം കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്കിത് നന്നായി ഇങ്ങനെ കുഴയ്ക്കുക. ഇപ്പോൾ ചൂടൊക്കെ പോയിട്ട് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലാക്കിയിട്ട് ഇതിനൊന്നിങ്ങനെ റോളാക്കി എടുക്കാം. കയ്യിൽ പറ്റുക അങ്ങനെ നമുക്ക് ബോളുകളാക്കാനായിട്ട് എളുപ്പത്തിന്. നമുക്ക് pathiri എത്ര വലിപ്പം വേണ്ടതെന്ന് വെച്ചാൽ ആ വലിപ്പത്തിനുള്ള ബോളുകൾ എടുക്കാം. നമ്മൾ ഇത്രയാഴ്ച വലിപ്പമുള്ള ബോളുകളാക്കണം. പിന്നെ നമ്മൾ ഈ ബോളുകളൊക്കെ ഉരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൂടി വെച്ചോളാം, അല്ലെങ്കിൽ ഡ്രൈ ആയി മാറും. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അത് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പത്തിരിയുടെ മാവ് ഞാനെല്ലാം ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്താം. അപ്പോൾ നമ്മൾ ഒരെണ്ണം പരത്തണ നേരമാകുമ്പോൾ മറ്റേത് മൂടി വെച്ചോളാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് നന്നായി കനം കുറച്ച് വേണം അതൊന്ന് പരത്തിയെടുക്കുക. pathiri ഇതേപോലെ നമ്മൾ പരത്തിയെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചപ്പാത്തി മേക്കർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മളിങ്ങനെ pathiri റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കാം.
ചപ്പാത്തി കല്ല് ചൂടായിട്ടുണ്ട്. അത് നമുക്കൊരു മീഡിയം ചൂട് മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് ചൂടായിട്ട് ഇനി നമുക്ക് ഈ pathiri ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഇതൊന്ന് കുക്കായി കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് പിന്നെ ബ്രൗൺ കളറാവാനൊന്നും നിൽക്കണ്ട, നമുക്കിത് pathiri വെളുത്ത കളറിലല്ലേ, അപ്പോൾ വെള്ള കളറിൽ തന്നെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ചപ്പാത്തി മറിച്ചിട്ട് വേവിക്കണ പോലെ ഇതും രണ്ട് ഭാഗമായിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബ്രൗൺ കളറാവാണ്ട് എടുത്തോളാം. ഇങ്ങനെ പൊന്തി വരും ചെറുതായിട്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ pathiri വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.